ഹലോ ഗായ്സ്, രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഭയങ്കര മഴ, ഒരു രക്ഷയില്ല, നിവർത്തിയില്ല. പുറത്തോട്ട് ഇറങ്ങാൻ പോലും ഒരു നിവർത്തിയില്ല. സാധനങ്ങളെ മെഷീനെല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്തായിരുന്നാലും അവിടെ വിളിച്ച് പറഞ്ഞു. പുറത്ത് കാണാം, മഴ കാണാം നമുക്ക്. അപ്പോഴേ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ. അപ്പോഴിന്ന് ഫുൾ ടൈം ഇന്ന് വീട്ടിൽ തന്നെ. ഓക്കെ, എല്ലാവരും എന്ത് വർക്കുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കുക. Okay, bye.